ഏവർക്കും LearnZEOയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിനി അടുത്തതായിട്ട് കുമാര ഗുരുദേവനെ കുറിച്ചാണ് പഠിക്കുന്നത്. സുഹൃത്തുക്കളെ, തരുന്ന ക്ലാസ്സുകൾ കൃത്യമായി തന്നെ പഠിച്ചു പോവുക. പിന്നത്തേക്ക് മാറ്റിവെച്ചാൽ നഷ്ടം നിങ്ങൾക്ക് മാത്രമാണ്. അത് മനസ്സിലാക്കി തരുന്ന ക്ലാസ്സുകൾ കൃത്യമായി പഠിച്ചു പോവുക. ഈ ക്ലാസ് പഠിച്ചു കഴിയുമ്പോൾ അതിൻ്റെ താഴെയായിട്ട് പഠിച്ചു കഴിഞ്ഞു എന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ ആത്മാർത്ഥത കാണുമ്പോൾ നിങ്ങളിലേക്ക് കൂടുതൽ ക്ലാസ്സുകൾ എത്തിക്കുവാൻ ഞങ്ങൾക്കും അതൊരു പ്രചോദനമാണ്. അപ്പം നമുക്ക് കുമാര ഗുരുദേവനെ കുറിച്ച് നോക്കാം. ആദ്യം നമുക്ക് കഥ പോലെ ഒന്ന് നോക്കിയിട്ട് പിന്നീട് നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് പോവാം. പണ്ട് പണ്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിൽ യോഹന്നാൻ എന്നൊരു കുട്ടി ജനിച്ചു. അവൻ്റെ ഗ്രാമത്തിൽ ചില ആളുകൾക്ക് ഒരുപാട് കഷ്ടപ്പാടുകൾ ഉണ്ടായിരുന്നു. അവർക്ക് സ്കൂളിൽ പോകാനോ നല്ല വസ്ത്രം ധരിക്കാനോ സ്വന്തമായി ഭൂമി വാങ്ങാനോ പോലും കഴിഞ്ഞിരുന്നില്ല. ഇത് കണ്ട് യോഹന്നാൻ വളരെ വിഷമിച്ചു. എല്ലാ മനുഷ്യരും തുല്യരാണെന്ന് അവൻ ഉറച്ചു വിശ്വസിച്ചു. വലുതായപ്പോൾ യോഹന്നാൻ ഈ ദുരിതങ്ങൾക്കെതിരെ പോരാടാൻ തീരുമാനിച്ചു. അങ്ങനെ എല്ലാവരും അദ്ദേഹത്തെ പൊയ്കയിൽ അപ്പച്ചൻ എന്ന് സ്നേഹത്തോടെ വിളിക്കാൻ തുടങ്ങി. എല്ലാ പ്രശ്നങ്ങളും ക്രിസ്തുമതത്തിൽ ചേർന്നാൽ തീരുമെന്ന് പലരും കരുതി. അപ്പച്ചനും അതിൽ ചേർന്നു. പക്ഷേ അവിടെയും ജാതിയുടെ പേരിൽ വേർതിരിവുകൾ ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം വളരെ നിരാശനായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ അപ്പച്ചൻ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്നൊരു സംഘടന സ്ഥാപിച്ചു. ഈ സംഘടനയുടെ ലക്ഷ്യം കഷ്ടപ്പാടനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുക എന്നതായിരുന്നു. അവർക്ക് പഠിക്കാനും ജീവിക്കാനും സ്വന്തമായി ഭൂമി വാങ്ങുവാനുമുള്ള വഴി അദ്ദേഹം ഈ സംഘടന സംഘടനയിലൂടെ ഒരുക്കിക്കൊടുത്തു. അപ്പച്ചൻ ഒരുപാട് പാട്ടുകൾ എഴുതി. ദുരിതങ്ങൾ സഹിക്കുന്നവരെക്കുറിച്ചും എല്ലാവർക്കും തുല്യത കിട്ടേണ്ടതിനെക്കുറിച്ചും അദ്ദേഹം ആ പാട്ടുകളിലൂടെ പറഞ്ഞു. ആ പാട്ടുകൾ കേട്ടപ്പോൾ ആളുകൾക്ക് വലിയ ധൈര്യവും പ്രതീക്ഷയും ലഭിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ചിലർ കവി എന്നും വിളിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് എന്നീ കൊല്ലങ്ങളിൽ അധസ്ഥിതരുടെ പ്രതിനിധിയായി യോഹന്നാൻ ശ്രീമൂലം പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അങ്ങനെ എല്ലാവർക്കും തുല്യതയ്ക്ക് വേണ്ടി പോരാടിയ അപ്പച്ചൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങൾ നോക്കാം. പൊയ്കയിൽ യോഹന്നാൻ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് ഫെബ്രുവരി പതിനേഴിനാണ്. അപ്പം പൊയ്കയിൽ യോഹന്നാൻ ജനിച്ചതെന്നാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് ഫെബ്രുവരി പതിനേഴിനാണ്. പൊയ്കയിൽ യോഹന്നാന്റെ ബാല്യകാല നാമം കൊമാരൻ അല്ലെങ്കിൽ കുമാരൻ എന്നതാണ്. അപ്പൊ പൊയ്കയിൽ യോഹന്നാൻ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് ഫെബ്രുവരി പതിനേഴിനാണ്. പൊയ്കയിൽ യോഹന്നാന്റെ ബാല്യകാല നാമം ചോദിച്ചാൽ കൊമാരൻ അല്ലെങ്കിൽ കുമാരൻ എന്നാണ്.
പൊയ്കേൽ യോഹന്നാന്റെ ജന്മസ്ഥലം ഇരവിപ്പേരൂരാണ്. പത്തനംതിട്ട ജില്ലയിലെ ഇരവിപ്പേരൂരാണ് പൊയ്കേൽ യോഹന്നാന്റെ ജന്മസ്ഥലം. അപ്പൊ പൊയ്കേൽ യോഹന്നാൻ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് ഫെബ്രുവരി പതിനേഴിനാണ്. പൊയ്കേൽ യോഹന്നാന്റെ ബാല്യകാല നാമം ചോദിച്ചു കഴിഞ്ഞാൽ കൊമാരൻ അല്ലെങ്കിൽ കുമാരനാണ്. പൊയ്കേൽ യോഹന്നാന്റെ ജന്മസ്ഥലം ചോദിച്ചാൽ ഇരവിപ്പേരൂരാണ്. അതെവിടെയാണ്? പത്തനംതിട്ട ജില്ലയിലാണ്. പുലയൻ മത്തായി എന്നറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകനാണ് ഇത് പൊയ്കേൽ യോഹന്നാൻ. അപ്പൊ പൊയ്കേൽ യോഹന്നാൻ എങ്ങനെ അറിയപ്പെട്ടിരുന്നു? പുലയൻ മത്തായി എന്ന് അറിയപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ കുമാരഗുരുദേവൻ, പൊയ്കേൽ അപ്പച്ചൻ എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്നതും ആര് തന്നെയാണ്? പൊയ്കേൽ യോഹന്നാനാണ്. അപ്പൊ പൊയ്കേൽ യോഹന്നാൻ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് ഫെബ്രുവരി പതിനേഴിനാണ്. കൊമാരൻ അല്ലെങ്കിൽ കുമാരൻ എന്നതായിരുന്നു ബാല്യകാല നാമം. എവിടെയാണ് ജനിച്ചത്? പത്തനംതിട്ട ജില്ലയിലെ ഇരവിപ്പേരൂരിലാണ് ജനിച്ചത്. പുലയൻ മത്തായി എന്നറിയപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ കുമാരഗുരുദേവൻ, പൊയ്കേൽ അപ്പച്ചൻ എന്നിങ്ങനെയൊക്കെ അറിയപ്പെട്ടതും ആര് തന്നെയാണ്? പൊയ്കേൽ യോഹന്നാനാണ്. സർക്കാർ അനുമതിയോടെ തിരുവിതാംകൂറിൽ അയിത്തജാതിക്കാർക്കായി ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ചത് അല്ലെങ്കിൽ ഇംഗ്ലീഷ് വിദ്യാലയം ആരംഭിച്ചതും ആര് തന്നെയാണ്? പൊയ്കേൽ യോഹന്നാനാണ്. അപ്പൊ എങ്ങനെയാണ്? സർക്കാർ അനുമതിയോടെ തിരുവിതാംകൂറിൽ അയിത്തജാതിക്കാർക്കായി ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയം ആരംഭിച്ചത് ആരാണ്? പൊയ്കേൽ യോഹന്നാനാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ തലവൻ എന്ന നിലയിൽ പൊയ്കേൽ യോഹന്നാന് ലഭിച്ച ആത്മീയ അപരനാമമാണേത്? കുമാരഗുരുദേവൻ. അപ്പൊ കുമാരഗുരുദേവൻ എന്ന ആത്മീയ അപരനാമം എങ്ങനെയാണ് ലഭിച്ചത്? പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ തലവൻ എന്ന നിലയിൽ പൊയ്കേൽ യോഹന്നാന് ലഭിച്ച ആത്മീയ അപരനാമമാണേത്? കുമാര ഗുരുദേവൻ. ക്രിസ്തുമതത്തിൽ നിന്നുള്ള വിവേചനത്തിന്റെ പ്രതിഷേധമായി പൊയ്കേൽ യോഹന്നാൻ കത്തിച്ച സ്ഥലമാണ് വാകത്താനം. ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് ഇത് കത്തിക്കുന്നത്. അപ്പൊ ക്രിസ്തുമതത്തിൽ നിന്നുള്ള വിവേചനത്തിന്റെ പ്രതിഷേധമായി പൊയ്കേൽ യോഹന്നാൻ കത്തിച്ച സ്ഥലം ഏതാണ്? വാകത്താനമാണ്. അവശത അനുഭവിക്കുന്ന ജനവിഭാഗത്തിന്റെ മോചനത്തിനായി അടിലഹള എന്നറിയപ്പെടുന്ന പ്രക്ഷോഭം നടത്തിയത് പൊയ്കേൽ യോഹന്നാനാണ്. അപ്പൊ അടിലഹള ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പൊയ്കേൽ യോഹന്നാനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടിലഹളയിൽ ഉൾപ്പെടുന്ന പ്രക്ഷോഭങ്ങളാണ് വാകത്താനം ലഹള, കൊഴുക്കുംചിറ ലഹള, മംഗലം ലഹള, വെള്ളീനടി സമരം. അപ്പൊ ഏതൊക്കെയാണ്? വാകത്താനം ലഹള, കൊഴുക്കുംചിറ ലഹള, മംഗലം ലഹള, വെള്ളീനടി സമരം എന്നിവയൊക്കെ അടിലഹളയിൽ ഉൾപ്പെടുന്ന പ്രക്ഷോഭങ്ങളാണ്. അപ്പൊ സർക്കാർ അനുമതിയോടെ തിരുവിതാംകൂറിൽ അയിത്തജാതിക്കാർക്കായി ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയം ആരംഭിച്ചത് പൊയ്കേൽ യോഹന്നാനാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ തലവൻ എന്ന നിലയിൽ പൊയ്കേൽ യോഹന്നാൻ ലഭിച്ച ആത്മീയ അപരനാമം ഏതാണ്? കുമാരഗുരുദേവൻ എന്നതാണ്. വാകത്താനത്തിന്റെ പ്രത്യേകത എന്താണ്? ക്രിസ്തുമതത്തിൽ നിന്നുള്ള വിവേചനത്തിന്റെ പ്രതിഷേധമായി പൊയ്കേൽ യോഹന്നാൻ കത്തിച്ച സ്ഥലമാണേത്? വാകത്താനം. അവശത അനുഭവിക്കുന്ന ജനവിഭാഗത്തിന്റെ മോചനത്തിനായി അടിലഹള എന്നറിയപ്പെട്ടിരുന്ന പ്രക്ഷോഭം നടത്തിയത് പൊയ്കേൽ യോഹന്നാനാണ്. അടിലഹളയിൽ ഉൾപ്പെടുന്ന പ്രക്ഷോഭങ്ങൾ ഏതൊക്കെയാണ്? വാകത്താനം ലഹള, കൊഴുക്കുംചിറ ലഹള, മംഗലം ലഹള, വെള്ളീനടി സമരം എന്നിവയാണ്. ക്രൈസ്തവനും ഹിന്ദുവുമല്ലാത്ത ദ്രാവിഡ ദളിതൻ എന്ന ആശയം കൊണ്ടുവന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് ആര്? പൊയ്കേൽ യോഹന്നാൻ. അപ്പൊ എന്താണ്? ക്രൈസ്തവനും ഹിന്ദുവുമല്ലാത്ത ദ്രാവിഡ ദളിതൻ എന്ന ആശയം കൊണ്ടുവന്ന സാമൂഹ്യ പരിഷ്കർത്താവാരാണ്? പൊയ്കേൽ യോഹന്നാനാണ്. ശ്രീമൂലം പ്രജാസഭയിലേക്ക് പൊയ്കേൽ യോഹന്നാൻ തെരഞ്ഞെടുക്കപ്പെട്ട വർഷങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നുമാണ്. അപ്പൊ ശ്രീമൂലം പ്രജാസഭയിലേക്ക് പൊയ്കേൽ യോഹന്നാൻ തെരഞ്ഞെടുക്കപ്പെട്ട വർഷങ്ങൾ ഏതൊക്കെയാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നുമാണ്. പ്രത്യക്ഷ രക്ഷ ദൈവസഭ അല്ലെങ്കിൽ പി ആർ ഡി എസ് അതിന് നേതൃത്വം നൽകിയതും പൊയ്കേൽ യോഹന്നാനാണ്. ഏത് വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ്. എവിടെയാണ് ഇതിന്റെ ആസ്ഥാനമെന്ന് ചോദിച്ചാൽ ഇരവിപേരൂരാണ്. ഇരവിപേരൂരാണ്, തിരുവല്ലയ്ക്കടുത്തുള്ള ഇരവിപേരൂരാണ്. ഇപ്പൊ ക്രൈസ്തവനും ഹിന്ദുവുമല്ലാത്ത ദ്രാവിഡ ദളിതൻ എന്ന ആശയം കൊണ്ടുവന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് ആര്? പൊയ്കേൽ യോഹന്നാൻ. ശ്രീമൂലം പ്രജാസഭയിലേക്ക് പൊയ്കേൽ യോഹന്നാൻ തെരഞ്ഞെടുക്കപ്പെട്ട വർഷങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നും മുപ്പത്തിയൊന്നുമാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ അല്ലെങ്കിൽ പി ആർ ഡി എസ് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് പൊയ്കേൽ യോഹന്നാനാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ച വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം എവിടെയാണ്? ഇരവിപേരൂർ തന്നെയാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ഉപ ആസ്ഥാനങ്ങൾ ചോദിച്ചാൽ അമരക്കുന്നും ഉദിയൻ കുളങ്ങരയുമാണ്. ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ഉപ ആസ്ഥാനങ്ങൾ എവിടെയൊക്കെയാണ്? അമരക്കുന്നും ഉദയൻ കുളങ്ങരയുമാണ്. ദളിത് വിദ്യാർത്ഥികൾക്ക് പ്രത്യേക സ്കോളർഷിപ്പുകൾ വേണമെന്ന് ശ്രീമൂലം പ്രജാസഭയിൽ നിർദ്ദേശിച്ചതും പൊയ്കേൽ യോഹന്നാനാണ്. അപ്പൊ എന്താണ്? ദളിത് വിദ്യാർത്ഥികൾക്ക് പ്രത്യേക സ്കോളർഷിപ്പുകൾ വേണമെന്ന് ശ്രീമൂലം പ്രജാസഭയിൽ നിർദ്ദേശിച്ചതാരാണ്? പൊയ്കേൽ യോഹന്നാനാണ്. രത്നമണികൾ എന്ന കവിതാ സമാഹാരം, പ്രത്യേകം ശ്രദ്ധിക്കുക, രത്നമണികൾ എന്ന കവിതാ സമാഹാരം രചിച്ചത് ആരാണ്? പൊയ്കേൽ യോഹന്നാനാണ്. അപ്പൊ എന്താണ്? രത്നമണികൾ എന്ന കവിതാ സമാഹാരം ആരുടേതാണ്?
പൊയ്കയിൽ യോഹന്നാന്റെയാണ്. പൊയ്കയിൽ യോഹന്നാൻ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ചോദിച്ചാൽ എം ആർ രേണുകുമാറാണ്. അപ്പം എം ആർ രേണുകുമാറാണ് ഏത് പുസ്തകം എഴുതുന്നത്? പൊയ്കയിൽ യോഹന്നാൻ എന്ന പുസ്തകം എഴുതുന്നത്. പൊയ്കയിൽ യോഹന്നാൻ മരണമടഞ്ഞ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ജൂൺ ഇരുപത്തി ഒൻപതിനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ജൂൺ ഇരുപത്തി ഒൻപതിനാണ് ആര് മരണമടയുന്നത്? പൊയ്കയിൽ യോഹന്നാൻ മരണമടയുന്നത്. അപ്പൊ പ്രത്യക്ഷ രക്ഷ ദൈവസഭയുടെ ഉപ ആസ്ഥാനങ്ങൾ അമരക്കുന്നും ഉദയൻകുളങ്ങരയുമാണ്. ദളിത് വിദ്യാർത്ഥികൾക്ക് പ്രത്യേക സ്കോളർഷിപ്പുകൾ വേണമെന്ന് ശ്രീമൂലം പ്രജാസഭയിൽ നിർദ്ദേശിച്ചത് പൊയ്കയിൽ യോഹന്നാനാണ്. രത്നമണികൾ എന്ന കവിതാ സമാഹാരം രചിച്ചത് പൊയ്കയിൽ യോഹന്നാനാണ്. പൊയ്കയിൽ യോഹന്നാൻ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് എം ആർ രേണുകുമാറാണ്. പൊയ്കയിൽ യോഹന്നാൻ മരണമടഞ്ഞ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ജൂൺ ഇരുപത്തി ഒൻപതിനാണ്. എന്നാണ് മരണമടഞ്ഞത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ജൂൺ ഇരുപത്തി ഒൻപതിനാണ് മരണമടയുന്നത്.